ഇന്നിപ്പോൾ ഈ പത്രസമ്മേളനം വിളിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ തിരുമല വാർഡ് കൗൺസിലർ ശ്രീ അനിലിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. ആദ്യം തിരുമല കൗൺസിലർ അനിലിൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. നാലഞ്ച് ചോദ്യങ്ങളാണ് BJPയുടെ നേതൃത്വത്തോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഒന്ന്, ശ്രീ അനില് ആത്മഹത്യ ചെയ്ത ദിവസം ഇൻക്വസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പത്രപ്രവർത്തകർ അവിടെ എത്തുകയുണ്ടായി. അവിടെ എത്തിയ പത്രപ്രവർത്തകരെ ഉപദ്രവിക്കാനും ക്യാമറ തല്ലിപ്പൊളിക്കാനും ഉണ്ടായ പ്രകോപനം എന്താണ്? BJPയുടെ നേതാക്കന്മാർ മറുപടി പറയേണ്ട ആദ്യത്തെ ചോദ്യം അതാണ്. സ്വാഭാവികമായി ഒരു കൗൺസിലർ, ഒരു ജനപ്രതിനിധി മരണപ്പെട്ടാൽ അതൊരു വലിയ വാർത്തയാകും. അപ്പോൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന് പോയ മാധ്യമപ്രവർത്തകരെ അവിടെ വച്ച് വളരെ മോശമായി സംസാരിക്കുകയും ആക്രോശിക്കുകയും പിടിച്ചു തള്ളുകയും അതിൻ്റെ ഭാഗമായി ഉന്തും തള്ളുമായി ക്യാമറ തറയിൽ വീണ് ക്യാമറ ലെൻസ് അടക്കം പൊട്ടുകയും ചെയ്തു. അപ്പോൾ അവിടെ എന്തിനു വേണ്ടിയിട്ടാണ് അന്ന് മാധ്യമപ്രവർത്തകരെ അവിടെ ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ ഉണ്ടായ സാഹചര്യം എന്താണ്? രണ്ട്, മൃതദേഹം സംസ്കരിക്കുന്നതിന് മുമ്പ് എന്തിനാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റ്, സിറ്റിയുടെ ചുമതലയുള്ള പ്രസിഡന്റ് കരമന ജയൻ ഒരു വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ആ വാർത്താ സമ്മേളനത്തിൽ രണ്ട് ആരോപണങ്ങൾ പൊടുന്നനെ ഉന്നയിക്കുകയായിരുന്നു. ഒന്ന്, അനിലിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് CPM-ന് പങ്കുണ്ട്. രണ്ട്, പോലീസ് നിരന്തരമായി ഉപദ്രവിച്ചതുകൊണ്ടാണ് അനിൽ ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യം. അപ്പോൾ ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് മുമ്പ് ഇത്ര പൊടുന്നനെ ഒരു വാർത്താ സമ്മേളനം സംഘടിപ്പിക്കാനുണ്ടായ കാരണം എന്താണ്? മൂന്ന്, CPM ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അനിലിനെതിരായി സമരം ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അനിലിനെതിരായി CPM സമരം ചെയ്തിട്ടുണ്ടോ? 4, അനിലിനെതിരായി പോലീസ് ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ പരാതി സ്വീകരിക്കുകയോ കേസ് രജിസ്റ്റർ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ? അനിലിനെതിരായി ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി സ്വീകരിക്കുകയോ FIR ഇടുകയോ അല്ലെങ്കിൽ കേസെടുക്കുകയോ ചെയ്തിട്ടുണ്ടോ? BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്തിനാണ് വർക്കല ശിവഗിരിയിൽ വെച്ച് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകയോട് ധാർഷ്ട്യത്തിൽ ധിക്കാരത്തിൽ നീ ഒന്നും ചോദിക്കണ്ട എന്ന ഒരു പരാമർശം നടത്താനിടയായ സാഹചര്യം എന്താണ്? അങ്ങനൊരു സാഹചര്യം അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോ എല്ലാ പത്രപ്രവർത്തകർക്കും അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർക്കും ശ്രീ അനിലിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് ലഭ്യമായിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ മുതൽ പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളും അനിലിൻ്റെ 2 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് പുറത്ത് വിട്ടിട്ടുണ്ട്. ഈ ആത്മഹത്യാക്കുറിപ്പിൽ എവിടെയെങ്കിലും CPM-നെയോ പോലീസിനെയോ പരാമർശിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഭാഗത്ത് CPM-നെയോ പോലീസിനെയോ പരാമർശിച്ചിട്ടുണ്ടോ? 2 ദിവസം മുമ്പ് അനിൽ എന്നെ വന്ന് കണ്ടിരുന്നു എന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടു. 2 ദിവസം മുമ്പ് അനിൽ എന്നെ വന്ന് കണ്ടിരുന്നു, എൻ്റെ സഹപ്രവർത്തകൻ വന്ന് കണ്ടിരുന്നു. അങ്ങനെ കണ്ടെങ്കിൽ എന്താണ് അനിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് അവസാനമായി സംസാരിച്ചത് എന്താണ്? ഈ കാര്യത്തിൽ BJPക്ക് ഒളിച്ചു വയ്ക്കാനുള്ളത് എന്താണ്? ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് BJPയുടെ ജില്ലാ സംസ്ഥാന നേതാക്കന്മാർ മറുപടി നൽകേണ്ടതായിട്ട് ഉണ്ട്. അവരതിന് മറുപടി നൽകണമെന്നുള്ളതാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭ്യർത്ഥന.